നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ അർജന്റീൻ സൂപ്പർ താരം Angel Di Maria കളിച്ചുകൊണ്ടിരിക്കുന്നത് പോർച്ചുഗീസ് ക്ലബായ ബെൻഫിക്കയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുവന്റസ് വിട്ട താരം പിന്നീട് ബെൻഫിക്കയിൽ കളി തുടരുകയായിരുന്നു. ഇപ്പോൾ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം അവിടം വിട്ട് മയാമിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് ക്ലോഡിയോ ആണ്, അർജന്റീൻ ഫുട്ബോൾ ജേർണലിസ്റ്റാണ്. ക്ലോഡിയോ പറയുന്നു, ഹോർഗെ മെൻഡസ്, അതായത് ആംഗേൽ ഡി മരിയയുടെ ഏജൻറ്റ്, മയാമിയിലേക്ക് ഒരു ഫ്ലാഷ് ട്രിപ്പ് നടത്തിയിട്ടുണ്ട്. അതിൽ ഡി മരിയയാണ് അജണ്ട. Inter Miami യിലേക്ക് ഈ സമ്മറിൽ താരത്തെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും നമ്പർ ഇലവൻ ജേഴ്സി അദ്ദേഹം യൂസ് ചെയ്തുകൊണ്ട് അവിടെ കളിക്കാനുള്ള സാധ്യത തെളിയുകയാണ്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഫൈനാൻഷ്യൽസ് are met, അതായത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ഓക്കെ ആവുകയാണെങ്കിൽ Messi ക്ക് പുതിയ ടീംമേറ്റായിട്ട് ഒരിക്കൽ കൂടി Angel Di Maria ലഭിച്ചേക്കും എന്നാണ് ക്ലോഡിയോയുടെ റിപ്പോർട്ട്. തീർച്ചയായിട്ടും ഇത് സംഭവിക്കുകയാണെങ്കിൽ Inter Miami ക്ക് അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ Di Maria യെ കളിപ്പിക്കാൻ പറ്റും. അത്തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിൽ ഇനിയും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ അർജന്റീൻ മാധ്യമ പ്രവർത്തകർ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു, മറ്റ് അർജന്റീൻ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ഈ പ്രായത്തിലും, അതായത് മുപ്പത്തിയേഴ് വയസ്സിലും മികച്ച പ്രകടനം തുടരുകയാണ് Di Maria. അദ്ദേഹം കൂടി മയാമിയിലേക്ക് എത്തുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.